മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഒരുപാട് കാര്യങ്ങൾ ഉപകരിക്കാനുണ്ട്. അതിൽ മഹാന്മാർ ഒന്നാമതായി എണ്ണിപ്പറഞ്ഞതാണ് ഇൽമ്. ഇദാ മാത ഇബ്നു ആദമ ലൈസ യജ്രി അലൈഹി മിൻ ഖിസാലിൻ ഗൈറു അശ്രി. ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല സഹായങ്ങളും സഹകരണങ്ങളും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒറ്റക്കുള്ള ജീവിതത്തിൽ 10 കാര്യങ്ങളല്ലാത്ത കാര്യങ്ങളൊക്കെ നിലച്ചു പോകുന്നു.
കൂടുതൽ ജീവിതത്തിൽ പോകുന്നു.
മഹാന്മാരായ പണ്ഡിതന്മാർ വിവിധ ഹദീസുകളിൽ നിന്ന് ഒരുമിച്ച് കൂട്ടി പറഞ്ഞു, ഉലൂമുൻ ബസ്സഹാ വദുആഉ നജ്ലി വഗർസുൻ നഖ്ലി വസ്സദഖാതു തജ്രി.
പറഞ്ഞു
ഒന്നാമതായി പറയുന്നത് ഉലൂമുൻ ബസ്സഹാ, അവനവൻ വിതരണം ചെയ്ത വിജ്ഞാനങ്ങൾ അത് വലിയ ഉപകാരം ചെയ്യുന്നതാണ്.
ജ്ഞാനങ്ങൾ ചെയ്യുന്നതാണ്.
അത്ര ഉപകാരമുള്ളതല്ല താഴെ എണ്ണിപ്പറയുന്ന 9 എണ്ണവും.
ഒമ്പതെണ്ണവും
ചിലതൊക്കെ നിന്നു പോകുന്നുണ്ട്, പക്ഷേ വിതരണം ചെയ്ത വിജ്ഞാനങ്ങൾ നിലച്ചു പോകില്ല.
പക്ഷേ ഇല്ല.
എത്ര കാലം മുമ്പ് സ്വഹാബിമാര് വിതരണം ചെയ്തു.
ചെയ്തു
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് പകർന്നെടുത്ത ഇൽമ്, അവരിൽ നിന്ന് താബിയുകൾ, തബഉ താബിയുകൾ, നമ്മുടെ നാട്ടിൽ ജീവിച്ച് വളർന്ന് മരണപ്പെട്ടു പോയ ഉലമാ, അവർ രചിച്ച കിതാബുകളടക്കം നോക്ക് നിങ്ങൾ.
താബിയുകൾ നിങ്ങൾ
സുബ്ഹാനല്ലാഹ്, നൂറ്റാണ്ടുകളായില്ലേ ദർസ് നടത്തപ്പെടുന്നത്.
നടത്തപ്പെടുന്നത്
ഇപ്പോഴും ദർസ് നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു, കാണാതെ പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ിരിക്കുന്നു, ിരിക്കുന്നില്ലേ?
എത്രയാണ് അവർ വിതരണം ചെയ്ത വിജ്ഞാനങ്ങളുടെ തവാബ് ഓരോരുത്തർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
സവാബ്
കയ്യും കണക്കുമുണ്ടോ?
ഉണ്ടോ?
ഉലൂമുൻ ബസ്സഹാ, അവനവൻ വിതരണം ചെയ്ത വിജ്ഞാനങ്ങൾ, പഠിച്ചെടുക്കുന്ന വിജ്ഞാനങ്ങൾ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യണം.
ജ്ഞാനങ്ങൾ ചെയ്യണം.
അതേ, അത് ആഖിറത്തിലേക്ക്, ഒറ്റക്ക് കഴിയുന്ന ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നതാണ്.
ലേക്ക് എന്നതാണ്
അത്ര ഉപകരിക്കുന്നതല്ല താഴെ പറയുന്നത്.
പറയുന്നത്.
രണ്ടാമത്തത് നോക്ക് നിങ്ങൾ, ദുആ ഉനജിലി, സന്താനങ്ങളുടെ പ്രാർത്ഥനയാണ്.
ാണ്
അതവരുള്ള കാലത്തെ ഉണ്ടാകൂ, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു.
കഴിഞ്ഞു.
മക്കൾ ഉണ്ടാകുന്ന കാലത്തല്ലേ ദുആ ഉണ്ടാകൂ. അവർ മരണപ്പെട്ടാലോ ദുആ നിലച്ചില്ലേ? പക്ഷേ ഇൽമ അങ്ങനെയല്ല, അതങ്ങനെ അതാ താവടിയായി താവടിയായി ഓരോ കണ്ണിയായി കണ്ണിയായി അങ്ങനെ മുന്നോട്ട് പോകുന്നു.
ഓരോ പോകുന്നു.
അവസാനത്തെ മുഅ്മിൻ ഈ ഭൂമിയിൽ നിന്ന് വേർപിരിയുന്ന കാലം വരെ നിലനിൽക്കുന്ന വിഷയമാണ് ഇൽമ്.
വരെ
അതേ, അത്രയും കാലത്തോളമുള്ള ജീവിതത്തിലേക്ക് മുറിയാതെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയൊരു മഹത്വവുമാണത്.
ജീവിതത്തിലേക്ക് ാണത്.
മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, ഗർസുന്നഖ്ല് മൂന്നാമത്തത് ഫലവൃക്ഷം നട്ടുപിടിപ്പിക്കുന്നത്.
മൂന്നാമത്തത് ക്കുന്നത്
വൃക്ഷം പോയാൽ അത് കഴിഞ്ഞില്ലേ? ഫലവൃക്ഷം നട്ടുപിടിപ്പിക്കുന്നത്.
ക്കുന്നത്
ഒരാളതാ ഒരുപാട് ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചു. അത് തെങ്ങാകാം, അതേ രൂപത്തിലുള്ള മറ്റു മരങ്ങളാകാം ഫലങ്ങൾ നൽകുന്നത്.
നട്ടുപിടിപ്പിച്ചു നൽകുന്നത്
എത്ര ഫലങ്ങൾ അതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നു.
കൊണ്ടിരിക്കുന്നു,
മനുഷ്യരും അല്ലാത്തവരും അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
കൊണ്ടിരിക്കുന്നു.
ആരാണോ നട്ടുപിടിപ്പിച്ചത് അയാൾക്കതിന്റെ സവാബ് അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. പക്ഷേ അതിന് കാലാവധിയുണ്ട്. ആ കാലാവധി കഴിഞ്ഞാൽ അത് തീർന്നു.
അത് തീർന്നു.
വസ്സദഖാതു നാലാമത്തത് ജാരിയായ സ്വദഖയാണ്. അതിനാണ് വഖഫ് എന്ന് പറഞ്ഞത്. സഹോദരങ്ങളെ, ഉപയോഗം നടക്കുമ്പോൾ അതിനും ഉണ്ട്, ഉപയോഗം നടക്കുമ്പോൾ അതിനും ഉണ്ട് മൂല്യം. വഖഫ് ചെയ്തിരിക്കുന്നു ഒരു സ്ഥലം, ആ സ്ഥലത്ത് ചില ഉപകാരങ്ങളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ സവാബ് അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് അത് കേസിലും കുലുമാലും പെട്ടാലോ അതങ്ങനെ കിട്ടും, അതങ്ങനെ നിൽക്കും. ഒരു ഭാഗത്തേക്കും ഉപകാരം നിലക്കാത്ത രൂപത്തിലേക്ക് അങ്ങനെയും പോകും. സുബ്ഹാനല്ലാഹ്. ജാരിയായ സ്വദഖ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് വഖഫാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. നാലാമത്തെ കാര്യം പറഞ്ഞിട്ട് അവർ പറഞ്ഞു, ഇതൊക്കെ നമുക്ക് ആഖിറത്തിലേക്ക്, ഒറ്റക്കുള്ള ജീവിതത്തിലേക്ക് ഉപകരിക്കാനുള്ളതാണ്. വിറാസത്തു മുസ്ഹഫിൻ വരിബാതു തഗ്രീ വഹഫറുൽ ബിഇരി ഔ ഇജ്റാഉ നഹ്രി. ഒരു മുസ്ഹഫ് സ്വന്തമായി അനന്തരമാക്കി വെക്കൽ. മുസ്ഹഫുണ്ടോ സ്വന്തം? സ്വന്തം മുസ്ഹഫുള്ളതെന്ന് കൈ ഒന്നിച്ചാണ്. പള്ളിയിലുള്ളതല്ല ചോദിച്ചത്, പുരയിലുള്ളതല്ല ചോദിച്ചത്, സ്വന്തം. കൈ പറയണം താന്നു. സഹോദരങ്ങളെ, ആ മുസ്ഹഫ് അനന്തരമാക്കി വെക്കുന്നത് ആഖിറത്തിലേക്ക്, ഖബറിലേക്കുള്ള ഒരു അമലാണ്. വിറാസത്തു മുസ്ഹഫ്. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചില്ലേ, ഹഫറുൽ ബിഇരി, കിണർ കുഴിക്കുന്നത്, സാധുക്കൾക്ക് കിണർ കുഴിച്ചു കൊടുക്കുക, അത് നമുക്ക് ഉപകരിക്കുന്ന, ഖബറിലേക്ക് ഉപകരിക്കുന്ന ഒന്നാണ്. കണ്ടില്ലേ ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ ഉമ്മ പെട്ടെന്നല്ലേ മരണപ്പെട്ടു പോയത്. എന്റെ ഉമ്മ പെട്ടെന്ന് വഫാത്തായി പോയി നബിയെ, ഞാൻ ഉമ്മാന്റെ ഹദ്റത്തിൽ ഉണ്ടായിരുന്നില്ല, പുറത്തുപോയ സമയത്താണ്. സംസാരിക്കാൻ ഉമ്മാന്റെ ഹദ്റത്തിൽ ഞാൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്വദഖ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കുമായിരുന്നു. ഞാൻ ഉമ്മാന്റെ പേരിൽ സ്വദഖ നൽകട്ടെയോ, ഉമ്മാക്ക് ഫലിക്കുമോ, ഉപകരിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതേ ഉപകരിക്കും. എന്താ നബിയെ ഞാൻ ചെയ്യാൻ നല്ല സ്വദഖ? തങ്ങൾ പറഞ്ഞു, അൽമാഉ, വെള്ളമാണ്. ഒരു കിണർ കുഴിച്ചിട്ട് മഹാനവർകൾ പറഞ്ഞു, ഹാദിഹി ലി ഉമ്മി സഅദിൻ, ഇതെന്റെ ഉമ്മാക്കുള്ള കിണറാണ്. സഅദ് റളിയല്ലാഹു അൻഹു ഉമ്മാന്റെ പേരിൽ ഒരു കിണറങ്ങ് കുഴിച്ചു നൽകി. കിണർ കുഴിച്ചു നൽകുന്നത് സാധുക്കൾക്ക് ഉപകരിക്കാൻ വേണ്ടി നൽകുന്നത്, അത് ആഖിറത്തിലേക്ക്, ഒറ്റക്ക് കിടക്കുന്ന ജീവിതത്തിലേക്ക് വലിയ ഉപകാരമാണ്. ഔ ഇജ്റാഉ നഹ്രി, അല്ലെങ്കിൽ സഹോദരങ്ങളെ, ഒരു വെള്ളത്തിന്റെ ചാല് പോകാൻ, ഒരു പൈപ്പ് പോകാൻ നല്ല സ്ഥലം ഒരുക്കി കൊടുക്കുന്നത്, വിട്ടുകൊടുക്കുന്നത് ഒക്കെ ഉപകാരമാണ്, വലിയ ഉപകാരമാണ്. ആളുകൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ തന്നെ. നമ്മളെ പറമ്പിലൂടെ ഒരു വെള്ളപ്പൈപ്പ് ഇങ്ങനെ ഇതിലൂടെ പോകാൻ പറ്റൂല. അപ്പൊ വെള്ളപ്പൈപ്പ് അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ് 8 മാസം, തർക്കം തീരുന്നില്ല. അപ്പൊ അപ്പുറത്തുള്ള ആൾക്കാർ ഇപ്പുറത്തുള്ള ആൾക്കാർ ഒരുപോലെ ദ്വാരക്കുന്നു, പഠിച്ചോനെ വെള്ളം ജനങ്ങൾക്ക് കിട്ടാതാകുന്നതിന് ഇയാളാണ് തടസ്സമെങ്കിൽ ഇയാളെ പരിക്കൊന്നും ഏൽപ്പിക്കാതെ പെട്ടെന്ന് കൊണ്ടുപോകണം, ആ സ്ഥലം തീരുമാനാകും. അല്ലാതെ ആ പൈപ്പ് പോരല്ലേ, ഒരടിയിലൂടെ ഒരു പൈപ്പ് പോകാനാണ് അത്ര തർക്കം. ഒരു വെള്ളത്തിന്റെ പൈപ്പല്ലേ, ജനങ്ങൾക്കുള്ള ഉപകാരല്ലേ. ആ പൈപ്പിലൂടെ വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നു, പോയിക്കൊണ്ടിരിക്കുന്നു. എത്ര ഉപകാരം കിട്ടുന്നത് ഖബറിലേക്ക്? ഒരുപാട് ഉപകാരം കിട്ടും. ബൈത്തുല്ലിൽ ഗരീബി ബനാഹു യഅ്വി ഇലൈഹി ഔ ബിനാഉ മഹല്ലി ദിക്രി. സാധുക്കൾക്ക് വേണ്ടി താമസിക്കാൻ നല്ലൊരു വീടുണ്ടാക്കി കൊടുക്കുക. അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഭവനം നിർമ്മിച്ചു കൊടുക്കുക. ദിക്ർ ചൊല്ലാനുള്ള കേന്ദ്രം പള്ളിയും മദ്രസയും സ്ഥാപനവും ഒക്കെ ആ പറഞ്ഞതിൽപ്പെട്ടു.
ബിനാഉ മഹല്ലി ദിക്രി, ദിക്ർ ചൊല്ലാൻ വേണ്ടി മാത്രമുള്ള ദിക്ർഖാനകളുണ്ട്. തമിഴ്നാട്ടിലും മറ്റൊക്കെ പോയാൽ കാണാ ദിക്ർഖാന. അത് വർത്തമാനം പറയാൻ വേണ്ടി ചാവി തരൂല, ദിക്ർ ചൊല്ലാനാണ്. വർത്തമാനം പറഞ്ഞാൽ നല്ല കേട്ടും വേണ്ടി വരും, കേട്ടു വരേണ്ടി വരും. ഷാറിലെ നല്ല വർത്തമാനം വേറെ. ദിക്ർ ചൊല്ലാൻ ചാവി തരും, അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഒരു കലാപം പറയാൻ പാടില്ല. കയറി ഇരിക്കുക, ദിക്ർ ചൊല്ലുക, ദ്വാരക്ക, ഇറങ്ങുക, പൂട്ടുക, ചാവി കൊടുക്കുക. അത് ദിക്റെല്ലാം വേണ്ടി ഉണ്ടാക്കിയതാണ്, ദിക്ർഖാനകളാണ്. ഈ മദ്രസയിലും അതുപോലെ തന്നെ ദർസിലും ഇതിലൊക്കെ പഠിപ്പിക്കുന്നത് ദിക്റുകളാണ്. ഇൽമു മുഴുവനും ദിക്റല്ലേ, അല്ലാഹുവിന്റെ ദിക്റുകളാണ്, ഖുർആനോത്തുകളാണ്. പള്ളി, മദ്രസ, സ്ഥാപനങ്ങൾ, ദർസ്, അതൊക്കെ സംവിധാനിക്കുന്നത് അതിന്റെ ഭാഗമാണ്. പഴയകാലത്ത് അങ്ങനെ സംവിധാനിച്ച് സ്ഥലം കൊടുത്തതും ബിൽഡിംഗ് ഉണ്ടാക്കിയതൊക്കെ അതിന്റെ ഭാഗമാണ്. ഇവിടെയും സൗകര്യങ്ങളൊക്കെ ഏറെ ആളുകൾ ചെയ്തു കൊടുത്തൊക്കെ അല്ലാഹു കബൂലാക്കട്ടെ. പത്താമതായിട്ട് എണ്ണി വതഅലീമുൽ ലിഖുർആനിൻ കരീമി ഫഖുൽഹാ മിൻ അഹാദീസിൻ ബിഹസ്രി. ഖുർആനോത്ത് പഠിപ്പിക്കുക, മക്കൾക്കൊക്കെ ഖുർആനോത്ത് പഠിപ്പിക്കുക, നന്നായി ഓതാൻ, മഖറജ് അനുസരിച്ച് ഓതാനുള്ള ഓത്ത് പഠിപ്പിക്കുക. അത് ചെറിയവർക്കും വലിയവർക്കൊക്കെ പഠിപ്പിക്കാം. കുടുംബത്തിലെ സ്ത്രീകൾക്ക്, സഹോദരിമാർക്കൊക്കെ പഠിപ്പിക്കാം. ഖുർആൻ അറിയുന്ന ആൾ മറ്റുള്ളവർക്ക് ഓതാൻ പഠിപ്പിക്കാം. ബാപ്പമാര്, ഉമ്മമാര് മക്കൾക്ക് ഖുർആൻ ഓത്ത് പഠിപ്പിക്കാം. ഉസ്താദുമാര് ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും മുഖ്യമായ കർമ്മമാണത് തഅലീമുൽ ഖുർആൻ, ഖുർആനോത്ത് പഠിപ്പിക്കുക എന്നുള്ളത് ഇവർ ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും മുഖ്യമായതാണ്. അത് ഒന്നാം ക്ലാസ് മുതലുള്ള ഉസ്താദ് ആ അക്ഷരങ്ങളൊക്കെ പഠിപ്പിച്ച്, പിന്നെ അത് മൊഴിയാനുള്ള മൊഴിമാറ്റങ്ങളൊക്കെ പഠിപ്പിച്ച്, കൂട്ടി വായിക്കാനും കൂട്ടി എഴുതാനൊക്കെ പഠിപ്പിച്ച്, പിന്നെ അതിന്റെ റസ്മുൽ ഉസ്മാനിന്റെ ശൈലി പഠിപ്പിച്ച്, ഇതൊക്കെ ഓരോന്നോരോ ഓരോ തരത്തിലാണ്. അപ്പോൾ ഓരോന്നും ഓരോന്നിലേക്ക് ആവശ്യമുള്ളതാണ്. എല്ലാത്തിനും കൂലി കിട്ടും. ഖുർആൻ പഠനത്തിന്റെ ഭാഗമാണത്. അതിനോടൊപ്പം ഉപ്പമാരൊക്കെ മക്കളെ ഖുർആനോത്ത് ഉമ്മമാരൊക്കെ ഇരുന്ന് കേൾക്കണം, തെറ്റില്ലാതെ അവർ ഓതാൻ പഠിപ്പിച്ചടിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന്. ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു കേട്ടിരുന്നത് പോലെ എല്ലാ വെള്ളിയാഴ്ചയും മഹാനവറുകൾ പ്രത്യേക സമയം നീക്കി വെച്ചിരുന്നു മക്കളെ ഓത്ത് കേൾക്കാൻ. ഉസ്താദിന്റെ അടുക്കൽ നിന്ന് കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നൊരു ദിവസമാണത്. മുഅല്ലിമിനോട് പറയും, വെള്ളിയാഴ്ച കുട്ടികളെ ഒന്ന് ഇങ്ങോട്ട് പറഞ്ഞേക്കണം, അവർ ഓതി പഠിച്ചത് എനിക്കൊന്ന് കേൾക്കാനാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിന്റെ മുന്നിൽ മക്കൾ വരുമ്പോ മൂത്താള് മുതിർന്ന ആൾ ആദ്യം വരുന്നു, ഓതിക്കൊടുക്കുന്നു. പിന്നെ രണ്ടാമത്തെ ആള് വരുന്നു, ഓതിക്കൊടുക്കുന്നു. മഹാനവർകൾ ഇരുന്നിട്ട് അവരെ ഓത്തൊക്കെ ശരിയായ നിലക്ക് വീക്ഷിക്കുന്നു, ശ്രദ്ധിക്കുന്നു, തെറ്റുകളും മറ്റൊക്കെ തിരുത്തി കൊടുക്കുന്നു. ആ ഒരു ശൈലി സ്വീകരിക്കണം. അതും താലീമിന്റെ ഭാഗമാണ്. സഹോദരങ്ങളെ, നമുക്കും ആ പഠിപ്പിച്ച കൂലി ലഭിക്കുമല്ലോ. ഉപ്പമാര് ഉമ്മമാര് മക്കൾക്ക് ഖുർആനോത്ത് പഠിപ്പിക്കണം. കുട്ടികൾക്ക് ഖുർആനോത്ത് പഠിപ്പിച്ചെങ്കിലേ മക്കൾ സ്വാലിഹീങ്ങളായി കിട്ടൂ.